പാസ്പോർട്ടോ വിസയോ ടിക്കറ്റോ കയ്യിലില്ലാത്ത ഒരു വിമാനയാത്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ആരെങ്കിലും യാത്ര ചെയ്യുമോ എന്നല്ലേ ചിന്ത. ഈ യാത്രയ്ക്ക് വിസയും ടിക്കറ്റും ഒന്നും വേണ്ട, ധൈര്യം മാത്രം മതി. പിന്നെ ആയുർദൈർഘ്യവും. അങ്ങനെ ജീവിതത്തിനും മരണത്തിനുമിടയിലെ നൂൽപാലത്തിലൂടെ യാത്ര ചെയ്ത ചിലരെക്കുറിച്ചാണ് ഇന്നത്തെ കഥ. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. കഴിഞ്ഞ ദിവസം അന്ന് എന്തൊക്കെ സംഭവിച്ചെന്ന് ഇന്നും പാർത്ഥിവിന് ഓർമ്മയില്ല. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ സ്ഥലകാല ബോധമില്ലാതെ ഓർമ്മ നഷ്ടപ്പെട്ട് നിൽക്കുന്ന പാർത്ഥിവിനെ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് മാസങ്ങളോളം വർഷങ്ങളോളം കടന്നുപോയി. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ പാർത്ഥിവിന് കാലങ്ങളെടുത്തു. പത്ത് മാസത്തോളം കണ്ണാടിയിൽ നോക്കി നിന്നു മണിക്കൂറോളം ഒറ്റയ്ക്ക് സംസാരിക്കുമായിരുന്നു പാർത്ഥിവ്. കേൾവിക്കും സാരമായ തകരാറുണ്ടായെന്നും പാർത്ഥിവ് തന്നെ പറയുന്നുണ്ട്. രണ്ടായിരത്തിൽ ക്യൂബയിൽ നിന്ന് പാരീസിലേക്ക് ഇത്തരത്തിലുള്ള എയർ ഫ്രാൻസ് വിമാനത്തിന്റെ കാർഗോ കണ്ടെയ്നറിനുള്ളിൽ യാത്ര ചെയ്ത് റോബോട്ടോ എക്യൂസ് എന്ന ഇരുപത്തിനാലുകാരൻ പതിനാല് മണിക്കൂർ നീണ്ട യാത്രയിൽ തണുത്തുറഞ്ഞ താപനിലയും കുറഞ്ഞ ഓക്സിജൻ അളവും തരണം ചെയ്ത് റോബോട്ടോ തിരികെ ജീവിതത്തിലേക്ക് പറന്നിറങ്ങി. ഓക്സിജൻ ഇല്ലാതെ മൂക്കിൽ നിന്ന് രക്തസ്രാവം അനുഭവപ്പെട്ട് ബോധരഹിതനായ അക്യൂസിനെ കണ്ടെയ്നർ ഉടമകൾ കണ്ടെത്തുമ്പോൾ രക്തത്തിൽ കുളിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു കെയിലെ മാഞ്ചസ്റ്ററിൽ പതിനൊന്ന് വയസ്സുകാരനായ ലിയോം കോർക്കറൻ അമ്മയോടൊപ്പമുള്ള ഷോപ്പിംഗിൽ നിന്നും രക്ഷ നേടുന്നതിനാണ് ഷോപ്പിംഗ് സെന്ററിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് കടന്നത്. സുരക്ഷാ പരിശോധനകൾ മറികടന്ന് റോമിലേക്ക് പോകുന്ന ജെറ്റ് വിമാനത്തിൽ കയറിപ്പറ്റി. ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ട പതിനൊന്നുകാരനെ വിമാനം തിരിച്ച് യു കെയിലേക്ക് പറന്നപ്പോൾ കയറ്റിവിട്ടു. ഹൈപ്പോക്സിയയും ഹൈപ്പോതെർമിയയും കൂടിച്ചേർന്നതിന്റെ ഫലമെന്നാണ് പാർത്ഥിവ് സൈനിയുടെ അതിജീവനത്തെക്കുറിച്ച് ഡോക്ടർമാർ പറഞ്ഞത്. കൊടും തണുപ്പിൽ സസ്പെൻഡ് ആനിമേഷൻ എന്ന അവസ്ഥയിലേക്ക് ശരീരം മാറുന്നതാകാമെന്നും ഡോക്ടർമാർ പറയുന്നു. ശീതകാല നിദ്ര അഥവാ ഹ്യൂമൻ ഹൈബർനേഷൻ എന്നും ഇതിനെ വിശേഷിപ്പിക്കാം. പാർത്ഥിവ് സൈനിയുടെ കാര്യത്തിൽ ഇതായിരിക്കാം സംഭവിച്ചത്. ശരീരത്തിന്റെ മരവിപ്പിനൊപ്പം മനോനിലയും മാറിയതാകും. സ്വയരക്ഷയ്ക്കായി ആന്തരിക ശാരീരിക പ്രവർത്തനങ്ങൾ ശരീരം താൽക്കാലികമായി നിർത്തിവെക്കുന്ന രീതിയെയാണ് ഹ്യൂമൻ ഹൈബർനേഷൻ എന്ന് പറയുന്നത്. താപനില മൈനസ് അറുപത് ഡിഗ്രി വരെ എത്തിയപ്പോൾ ജൈവ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും താഴ്ന്നു സ്വയം രക്ഷിക്കാൻ ശരീരം നടത്തിയ ശ്രമം തുണയാവുകയായിരുന്നു. എന്നാൽ താപനില പിന്നെയും താഴുകയായിരുന്നെങ്കിൽ മരണം വരെയും സംഭവിച്ചേനെ. ജീവിതവും മരണവും തമ്മിലുള്ള അതിർത്തിയിൽ നടന്ന ഈ യാത്രകൾ മനുഷ്യധൈര്യത്തിന്റെയും വിധിയുടെയും കഥകളാണ്. വിസയോ ടിക്കറ്റോ ഇല്ല.